ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
ആ ആ
അങ്ങനെ പറയാ, ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ല.
രണ്ടും അറിയണം. അറിഞ്ഞിട്ട് അതിനകത്ത് എന്ത് ഷൈൻ തോന്നിയത്?
ആക്ച്വലി നമ്മൾ പണ്ട് ജനിച്ചു പോണ സമയങ്ങളിൽ കാലങ്ങളിൽ കേട്ടിട്ടുണ്ട്, കലാകാരന്മാരാണ് അവൻ അടിച്ചു കൂത്താടി നടക്കുന്നവരാണ് അല്ലേ? കലാകാരന്മാർ അടിക്കണ കാര്യം പുതുമയുള്ള കാര്യമാണോ? ആണോന്ന് എന്ത് ലഹരിയാണെങ്കിലും അല്ലേ? നിങ്ങളെന്താ ഒന്നും പറയുക, ഞാനൊന്നും പറ- അപ്പൊ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ വിഷമം.
അല്ല, ഈ സ്ത്രീകൾ വലിയ നിലയിലുള്ള സ്ത്രീ അല്ല സ്ത്രീകൾ വലിയ നിലയിലുള്ള വിവേചനം നേരിടുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നടക്കുന്നുണ്ട് വ്യാപകമായി എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതിനോട് ഷൈന്റെ പ്രതികരണം എന്താണ്?
സ്ത്രീകള് ഇതിൽ നിന്ന് വി- തിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾ തന്നെയായിരിക്കും. അവർക്ക് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ആരും
അങ്ങനെയല്ല, സ്ത്രീകളെ ഇതിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് വിവേചനം ഉണ്ട് ഇതിനകത്ത്, അവർ അതിക്രമം നേരിടുന്നു.
അല്ല, അങ്ങനെയല്ല. അവസരം ലഭിക്കണമെങ്കിൽ
സ്ത്രീകൾക്ക് മാത്രമല്ല, വ്യക്തികൾക്ക്, പല വ്യക്തികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിവേചനമുണ്ട്. വ്യക്- പുരുഷ സ്ത്രീ വ്യത്യാസത്തിലല്ല ഈ വിവേചനം, മാർക്കറ്റ് പരമായിട്ടാണ്.
പുരുഷന്മാർ വിവേചനം നേരിടുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഒരു വ്യക്തിക്ക് മാർക്കറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ബിസിനസ് ഉണ്ടോ, അവനെ എല്ലാവരും തൽപരരാണ് അല്ലേ? ഒരു വ്യക്തിക്ക് മാർക്കറ്റോ ബിസിനസ്സോ ഇല്ലെങ്കിൽ അവന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. ഉണ്ടാ? ഇതൊരു ബിസിനസ് മേഖലയും കൂടിയല്ലേ അല്ലേ? G S T G S T അടയ്ക്കുന്നവരാണ് നമ്മൾ.
ആ, ഷൈൻ, ആ രീതിയിലുള്ള വിവേചനമല്ല, ആ രീതി
ഏത് രീതിയിലുള്ള വിവേചനമാണ്?
അവസ്
ഇതിനെ കുറിച്ച് അവസരങ്ങളിൽ വിവേചനം, അതുപോലെ ട്രീറ്റ് ചെയ്യപ്പെടുന്നതിൽ വിരോ- വിവേചനം, അതുപോലെ തന്നെ അതിക്രമം നേരിടുന്നുണ്ട് സ്ത്രീകൾ.
It's like അതിക്രമം നേരിടുന്നത് സ്ത്രീകൾക്ക് നേരെ ഈ സിനിമാ മേഖലയിൽ മാത്രമാണോ?
അല്ല,
അല്ലെ, സിനിമാ മേഖലയിലെ
അല്ല, ഷൈൻ ഭാഗമായ സിനിമാ മേഖലയെ പറ്റിയാണ് ചോദിക്കുന്നത്. സ്ത്രീകൾ വലിയ രീതിയിലുള്ള അതിക്രമം നേരിടുന്നു.
എന്നാൽ സിനിമാ മേഖലയിലെ അത് അത്രയ്ക്ക് അങ്ങോട്ട് നേരിടാത്തത് ശരിക്കും. ആക്ച്വലി എന്തെങ്കിലും നിങ്ങൾ നേരിട്ടാൽ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ, നിങ്ങളുടെ മാധ്യമ മേഖല അല്ലേ? അല്ലേ? മാധ്യമ മേഖല, അതായത് പത്രവാർത്താ മീഡിയകൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട മേഖല, പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട മേഖല, സ്കൂളുമായി ബന്ധപ്പെട്ട, ബാങ്കുമായി ബന്ധപ്പെട്ട മേഖല, എല്ലാ മേഖലകളിലും ഇത് നേരിടുന്നില്ലേ സ്ത്രീകൾ? ഉണ്ടോ?
തീർച്ചയായും.
നിങ്ങൾ ഇന്ന് ജനിച്ച കുട്ടികളെ പോലെ നിൽക്കരുത് എന്റെ മുന്നിൽ, ഒന്നും അറിയാത്ത പോലെ.
അല്ല അല്ല ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഷൈൻ, ഷൈൻ അതാണ് ഉണ്ടല്ലോ, ഉള്ളപ്പോ എന്താണ് നടപടി എടുക്കേണ്ടത്?
മനസ്സിലായോ? എന്തെങ്കിലും ചോദിച്ചാ നിങ്ങൾ കൂടി പറയാൻ
അതാണ്.
നടപടി എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീ ഒരു അങ്ങനെ അതിക്രമങ്ങൾക്ക് നേരിടുമ്പോ ആ സ്ത്രീ തന്നെയാണ് ആദ്യം നേരി പോരാടേണ്ടത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത് അല്ലേ? അങ്ങനെ പോരാടുന്നതുകൊണ്ട് ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യലുള്ളൂ. ഇപ്പൊ സിനിമ മേഖലയിലുള്ളവർ ആരെങ്കിലും ഞങ്ങളുടെ ഇടയിൽ നേരിട്ടതുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യാതെ ഇരിക്കും അവർക്ക്, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാതെ ഇരുന്നിട്ടുണ്ടോ? ഇല്ല.
അല്ല ഷൈൻ, ഈ സ്ത്രീ വിവേചനം നേരിടുന്ന സ്ത്രീകൾക്കും അതിക്രമം നേരിടുന്ന സ്ത്രീകൾക്കും ഒപ്പമാണോ?
നമ്മള് ഈ ലോകത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പമാണ്, മനസ്സിലായോ? അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോ തന്നെ നിങ്ങൾ അതിൽ വിവേചനത്തോടെയാണ് എൻ്റെ അടുത്ത് പറയുന്നത് അല്ലേ?
ഇല്ല ഇല്ല, താങ്കൾ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയെ കുറിച്ച് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി റിപ്പോർട്ട്
ഈ വിവേചനം എന്ന് പറയുന്നത്
അങ്ങനെ എല്ലാ മേഖലയിലും ഒരു ഒരു കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്മീഷനും പറയണ്ടാവും ഒരുപാട് കഥകള്.
സമർപ്പിച്ചിരിക്കുകയാണ്. ആ മേഖല അല്ല, കേൾക്കൂ, ആദ്യം കേൾക്കൂ, അല്ല ആദ്യം കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, അല്ല ആദ്യം ചോദ്യം കേൾക്കൂ.
ആ ശരി.
താങ്കൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ പീഡനത്തെക്കുറിച്ചും റിപ്പോർട്ട് അല്ല റിപ്പോർട്ടിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ അതിനകത്ത്
സ്ത്രീകൾ നേരിടുന്ന വിവേചനം ഞാൻ ജനിച്ചു വളരുന്ന സാഹചര്യം, അതായത് എൻ്റെ കുടുംബം, എൻ്റെ സമുദായം, ഞാൻ കണ്ടിട്ടുള്ള സ്കൂളുകൾ, മേഖലകൾ, സ്കൂൾ മേഖലകൾ, അത് കഴിഞ്ഞിട്ട് വന്ന ഫിലിം മേഖലകൾ, അല്ലെങ്കിൽ അതിന് പുറത്തുള്ള എല്ലാ വ്യവസായ മേഖലകളും, അല്ലെങ്കിൽ സാമൂഹിക സൊസൈറ്റി, അല്ലെങ്കിൽ ഈ നമ്മുടെ എന്താ ട്രസ്റ്റ് മേഖലകൾ, എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ?
വ്യത്യാസത്തെക്കുറിച്ചല്ല, പീഡനങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആരോപണം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്?
അല്ല, ഇങ്ങനെ ഒരു സംഭവം
ഞാൻ
അല്ല, താങ്കൾ കൂടി
താങ്കൾ
സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല, മനസ്സിലായോ?
ഉൾപ്പെടുന്ന ഒരു അല്ല, വളരെ അത് വ്യക്തിപരമല്ല. ആ, താങ്കൾ പീഡിപ്പിച്ചിട്ടില്ല, താങ്കൾ കണ്ടിട്ടുമില്ല, ആ, അറിയത്തുമില്ല,
കണ്ടിട്ടുമില്ല, ഇനി അറിയത്തുമില്ല എന്നുള്ളതല്ല, അതൊരു സ്ത്രീ പറയുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്.
ആരും പറഞ്ഞറിഞ്ഞിട്ടില്ല. അല്ല, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ അല്ലേ?
ഉം. ഉം.
അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
ഉം. അല്ല, എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ലല്ലോ.
ഷൈൻ സ്വാഭാവികമായും പുതിയതായി പുതിയതായി ഈ ഫീൽഡിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം,
ആ സാഹചര്യത്തിൽ പറ്റണമെന്നില്ലല്ലോ, അങ്ങനെ പറ്റണമെന്നില്ലല്ലോ.
പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല.
അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഷൈൻ അംഗീകരിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ.
അങ്ങനെയല്ല,
ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷെ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല,
അല്ല,
അല്ല, അത് വേറെ
നമ്മുടെ
ഇവിടെ മാത്രം
വിഷയം, അത് വേറെ വിഷയം.
ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ട്
പറഞ്ഞിട്ടില്ല.
അല്ല, അത് അത് വേറെ വിഷയം.
ഷൈൻ ഈ ചോദ്യം നേരിടാൻ കാരണം ഷൈൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ സംഭവിക്കുന്ന കൊണ്ടാണ്.
എല്ലാ മേഖലയിലും സംഭവിക്കുന്നുണ്ട്. താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ സംഭവിച്ചു. അപ്പോൾ അതിനകത്ത് താങ്കൾ അവർക്കൊപ്പമാണോ?
സ്ത്രീകൾക്കൊപ്പമാണ്
ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരോടും ഒപ്പമാണ്.
ഉണ്ടാവും.
ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും.
ആ,
പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
പറഞ്ഞോ.
ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന
അപ്പൊ ആ വ്യക്തി എന്റെ സുഹൃത്തോ എന്റെ സഹപ്രവർത്തകനാണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കും?
സ്വാഭാവികമായും സഹപ്രവർത്തകയായ ഒരു സ്ത്രീ
ആ, ശരി ശരി.
സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എന്റെ തന്നെയാണെന്ന് വിചാരിക്കട്ടെ.
അല്ല,
ശരി ആക്രമിക്കപ്പെട്ടു.
അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിൽക്കണം, വേണ്ടേ?
ഈ cinema മേഖലയിൽ ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം. ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട്
ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാ cinema മേഖലകളിൽ?
ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ്, ഞാൻ ഞാൻ പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറയുന്നതാണ്.
കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ? അങ്ങനെ എന്തോ പഴുന്നില്ലേ? എന്തോ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്.
അങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്.
ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്.
ഡ്രഗ്സ് ആണ്. ഏത് ഡ്രഗ്സ് ഒക്കെ?
മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അല്ലേ?
അല്ല, മദ്യം സിഗരറ്റ് ഒഴിച്ചുള്ള മയക്കുമരുന്നുകൾ
മദ്യവും സിഗ അത് നിങ്ങൾ എൻ്റെ അടുത്ത്
നിരോധിത
അല്ല.
ചോദിച്ചില്ലല്ലോ.
നിരോധിത
ആ, ഓക്കെ.
ഞാൻ ചോദിക്കട്ടെ, മദ്യവും
ഡ്രഗ്സിന്റെ കാര്യമാണ് ചോദിച്ചത്. നിരോധിത ഡ്രഗ്സിന്റെ കാര്യമാണ് ചോദിച്ചത്.
ആൽക്കഹോൾ അല്ല,
മദ്യവും
ആൽക്കഹോളോ സിഗരറ്റോ അല്ല ചോദിച്ചത്.
ആൽക്കഹോൾ അല്ല, മയക്കുമരുന്ന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്നത് ഏതൊക്കെയാണെന്ന് അറിയും?
മയക്കുമരുന്ന് തുടങ്ങിയുള്ള
സിഗരറ്റും ഡ്രിങ്ക്സും, വേസ്റ്റ് ഡ്രഗ്സ്.
ആ,
അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇവിടെ ചോദ്യം ഇതാണ്.
സോ ചോദ്യം ഇതാണെന്നല്ല, അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
ചോദ്യം വളരെ സിമ്പിളാണ്. ചോദ്യം വളരെ സിമ്പിളാണ്. നമ്മൾ ആ നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നാണ്, അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് എന്ന് പറയുന്നത്.
ഉൾപ്പെട്ട മയക്കുമരുന്നാണ് ഉദ്ദേശിച്ചത്. ആൽക്കഹോളോ സിഗരറ്റോ അല്ല
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ആണ്.
താങ്കൾ അങ്ങനെ അങ്ങനെയുള്ള വാച്യാർത്ഥത്തിലേക്ക് പോകണ്ട. വളരെ സിമ്പിൾ ആയിട്ട്, അല്ല, എം ഡി എം എ, കഞ്ചാവ്, അല്ല ഹെറോയിൻ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ, വളരെ simple.
അതിനെന്താ അത് അതിനെന്താ ഞാൻ പറയണ്ടപ്പോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മദ്യവും എന്റെ മുന്നിൽ ഡ്രഗ്സ് ആണ്.
Heroin, M D M A.
മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും.
Hello, മാരക ലഹ- മാരക ലഹരി മാരക ലഹരികളുടെ ഉപയോഗം കൂടുതലാണ് എന്നാണ് പറഞ്ഞത്.
മാരക, അതല്ലേ ഞാൻ പറഞ്ഞേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
കേട്ടില്ല.
മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരം.
ആ ആ താങ്കൾ ജയിലിൽ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
ആ ആ
അങ്ങനെ പറയാ, ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
ആ പറഞ്ഞോളൂ.
അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വാ. ഞാൻ ജയിലിൽ പോയ കാര്യം.